നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അഹമ്മദാബാദിലെ വിമാന അപകടം, ആ അപകടത്തിൻ്റെ കാരണമെന്ത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഉത്തരം കിട്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാർ അട്ടിമറി സാധ്യതകൾ ഔദ്യോഗികമായി തള്ളിയിട്ടുണ്ട് എങ്കിൽ പോലും ഇക്കാര്യത്തിൽ അന്വേഷണം ഇപ്പോഴും ഈ ദിശയിലേക്കും നടക്കുകയാണ്. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിമാന അപകടം ഉണ്ടായത്? വിമാന കമ്പനിക്കോ അല്ലെങ്കിൽ വിമാനം ഉണ്ടാക്കിയ കമ്പനിക്കോ അതുപോലെ തന്നെ മറ്റ് അധികൃതർക്കോ ഒന്നും തന്നെ എന്തുകൊണ്ട് ഈ ഒരു കാര്യം സംഭവിച്ചു എന്ന് തറപ്പിച്ച് പറയാൻ ലക്ഷണങ്ങൾ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ബ്ലാക്ക് ബോക്സുകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്, അതിൻ്റെ വിവരങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. ഒരുപക്ഷെ അതിനുശേഷം കൃത്യമായ ഒരു കണ്ടെത്തലിലേക്ക് അധികൃതർ എത്തുമായിരിക്കാം, എത്തില്ലായിരിക്കാം. പക്ഷേ എന്തായാലും ഇതുവരെ ഈ അപകടത്തിൻ്റെ കാരണം ദുരൂഹമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും ആർക്കും തറപ്പിച്ച് ഒന്നും പറയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിൽ അട്ടിമറിയുണ്ട് എന്ന സംശയം ഇപ്പോഴും ബലപ്പെടുന്നത്. അട്ടിമറി ഉണ്ട് എന്ന് സംശയിക്കപ്പെടാൻ ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമാണ്, അത് ഓപ്പറേഷൻ സിന്ദൂറാണ്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരുന്നു, ബോംബിട്ട് തകർത്തിരുന്നു. ഇതിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. ആ ആക്രമണങ്ങളെയെല്ലാം ഇന്ത്യ പ്രതിരോധിച്ചുവെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സേനയെ ലക്ഷ്യം വയ്ക്കാൻ പാകിസ്ഥാൻ കാട്ടിയ സാഹസത്തിന് ഇന്ത്യ ഉചിതമായ മറുപടി നൽകുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെല്ലാം തകർന്നു, പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, പാകിസ്ഥാന്റെ ആണവായുധങ്ങളെ പോലും കേടുവരുത്തി ഇന്ത്യ എന്നുവരെയുള്ള ആ ഇപ്പോൾ അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ വാർത്തകളും റിപ്പോർട്ടുകളും എല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് വലിയൊരു നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനാണ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെ വിളിച്ച് വെടിനിർത്തൽ വേണം എന്നൊരാവശ്യം ഉന്നയിക്കുന്നതും പിന്നീട് ഇന്ത്യ അത് അംഗീകരിക്കുന്നതും. അത് പാകിസ്ഥാനെ വലിയ നാണക്കേടുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും സൈനിക നടപടികളെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട് എങ്കിലും തക്കം കിട്ടിയാൽ ഇന്ത്യക്കെതിരെ പണിയാനുള്ള എല്ലാ ഒരുക്കങ്ങളും പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ഭീകര സംഘടനകൾ ചെയ്തേക്കാം, അല്ലെങ്കിൽ തുർക്കി പോലുള്ള പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ചില രാഷ്ട്രങ്ങളും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ലക്ഷ്യം വയ്ക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ജന്മദേശം എന്ന ഇത് സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ ഇങ്ങനെയൊരു അപകടം ഉണ്ടാക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. മൂന്നാമത്തെ കാര്യം, ഗുജറാത്ത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് എന്നുള്ളതാണ്. നാലാമത്തെ കാരണം, ഈ വിമാനത്തിനുള്ളിൽ ഒരു വി ഐ പി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വി ഐ പി എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ആ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു. വിജയ് രൂപാണി അടക്കമുള്ള ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒരാൾ അത്ഭുതകരമായി ലക്ഷ്യം, ഏ, രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ വിജയ് രൂപാണിയെ പോലെ ഗുജറാത്തിലും ഇന്ത്യയിലുമെല്ലാം അറിയപ്പെടുന്ന ഒരാൾ സഞ്ചരിക്കുന്ന വിമാനം അപകടപ്പെടുത്തുക എന്നുള്ളത് ഒരുപക്ഷെ ഇത്തരം ശക്തികൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് വി ഐ പിയുടെ സാന്നിധ്യവും അത് അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യ, ആ, പാകിസ്ഥാൻ ബന്ധത്തിൻ്റെ പശ്ചാത്തലവുമാണ്. പക്ഷേ അതിനുശേഷം ഈ കഴിഞ്ഞ ജൂൺ പതിനഞ്ചിന് ഉത്തരാഖണ്ഡിൽ ഒരു ഹെലികോപ്റ്റർ അപകടവും ഉണ്ടാകുന്നു. ആ ഹെലികോപ്റ്റർ കേദാർനാഥിലേക്ക് പോവുകയായിരുന്നു. തീർത്ഥാടകരെയും വഹിച്ചു പോകുന്ന ഹെലികോപ്റ്ററായിരുന്നു. എട്ട് പേർ ആ ഹെലികോപ്റ്ററിനകത്തുണ്ടായിരുന്നു. ഈ ഹെലികോപ്റ്റർ, ആ, തകർന്നു വീഴുകയായിരുന്നു. ഇതിനകത്തുണ്ടായിരുന്ന എട്ട് പേരും അതിദാരുണമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതിന് തൊട്ട് മുമ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഹെലികോപ്റ്ററിന് ആ പ്രദേശങ്ങളിൽ ക്രാഷ്, അതായത് അടിയന്തരമായി റോഡിലിറക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഈ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലും അട്ടിമറിയാണോ എന്ന അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ വിമാന അപകടത്തിൽ ഉണ്ടായിരുന്നതുപോലെ ഒരു high profile V I P അല്ല എങ്കിലും ഒരു വിജയ് രൂപാണി എന്ന മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ, ആ, ഹെലികോപ്റ്ററിനുള്ളിലും ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ അപകടവും ഇന്ത്യയുടെ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ വളരെ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇതിനേതെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതായത് ഈ ഹെലികോപ്റ്ററിൽ മുൻ സൈനികനായ ല-, രാജസ്ഥാനിൽ നിന്നുള്ള ലഫ്റ്റനന്റ് കേണൽ രാജ്വീർ സിംഗ് ചൗഹാൻ, അദ്ദേഹം റിട്ടയർഡാണ്. അദ്ദേഹം ഇപ്പോൾ സൈന്യത്തിലില്ല എങ്കിൽ പോലും അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചു വരുന്ന ഒരു ആർമി ഓഫീസറാണ്. അദ്ദേഹം അതിനകത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇന്ത്യൻ സൈന്യത്തിലാണ്, ലഫ്റ്റനന്റ് കേണൽ ദീപിക ചൗഹാൻ. ഇവർ രണ്ടുപേരും ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ളവരാണ്. ഒരാൾ റിട്ടയർ ചെയ്തുവെങ്കിലും ഭാര്യ ഇപ്പോഴും സർവീസിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ കൂടി ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതോടുകൂടി ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലും ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി ഉണ്ടോ എന്ന അന്വേഷണം ഇപ്പോൾ അധികൃതർ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ത്യയുടെ തീരത്ത്, കേരളത്തിൽ, കേരളത്തോട് ചേർന്ന തീരത്ത് രണ്ട് കപ്പലുകളാണ് അപകടം പറ്റിയത്. തുടർന്ന് ഒരു വിമാനം അപകടത്തിലാകുന്നു. അതിനുശേഷം ഒരു ഹെലികോപ്റ്റർ അപകടം നടക്കുന്നു. ഇന്ന് ഉൾപ്പെടെ നിരവധി വിമാനങ്ങൾക്ക് സാങ്കേതിക തകരാറ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വിമാനത്തിന് ബോംബ് ഭീഷണിയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ദില്ലിയിലേക്ക് പോവുകയായിരുന്ന, ദില്ലിയിൽ നിന്ന് ആ, പോവുകയായിരുന്ന ഒരു വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. ആ ബോംബ് ഭീഷണി കൊച്ചി എയർപോർട്ടിലാണ് കിട്ടിയത്. അതിനെ തുടർന്ന് നാഗ്പൂരിൽ ഇറക്കി അത് പരിശോധിക്കേണ്ടി വന്നു. കേരളത്തിൽ, ദില്ലിയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ഒരു വിമാനത്തിനെയാണ് അങ്ങനെ ഒരു ബോംബ് ഭീഷണി ഉണ്ടായത്. മൊത്തത്തിൽ ഇന്ത്യയുടെ വ്യോമ വ്യോമയാന മേഖലയിൽ എന്തൊക്കെയോ ചിലത് സംഭവിക്കുന്നുണ്ട് എന്നൊരു ഒരു പ്രത്യേക ഫീലിംഗ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും കാര്യക്ഷമമായ അന്വേഷണം തന്നെ ഇക്കാര്യങ്ങളിൽ നടക്കുന്നുണ്ട്. വ്യോമയാന കമ്പനികൾക്കെല്ലാം കർശനമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ വിമാനത്താവളങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് report. Web desk Tatwamayi News.